എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ഡ്രാഗൺ ചിക്കനാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു കോഴിയാണ്. അതിന്റെ എല്ലൊക്കെ മാറ്റിയിട്ട് കഴുകി ചെറുത് ഇതുപോലെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. ഇത് മിക്സാക്കാനായിട്ട് ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ്, ഒരു സ്പൂണ് മൈദ, 2 spoon cornflour, soya sauce, tomato sauce. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക. ഞാൻ മുട്ടയുടെ കാര്യം മറന്നുപോയിട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് തിരുമ്മി യോജിപ്പിക്കുക. ഞാൻ ഇതുപോലെയാണ് തിരുമ്മി യോജിപ്പിച്ച് വെച്ചേക്കണേ. ഇത് ഞാൻ ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ പറ്റും. ചിക്കൻ ഡ്രാഗൺ ചിക്കനുള്ള ചിക്കനാണത്. അത് വറുക്കാനായിട്ട് ഒരു കടായി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുക്കണം. ചിക്കൻ പാകത്തിന് വെന്തിട്ടുണ്ട്. ഞാനിത് കോരി എടുക്കാൻ കേട്ടോ. അധികം മൊരിയേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ളത് കൂടി ഞാൻ ഇതുപോലെ വറുത്തെടുക്കട്ടെ.
ഡ്രാഗൺ ചിക്കനുള്ള ചിക്കൻ ഇതുപോലെയാണ് ഞാൻ വറുത്ത് വെച്ചേക്കണത്. വറുത്ത് വെച്ചേക്കണ ചിക്കൻ റെഡിയാക്കാനായിട്ട് വറുത്ത വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഞാൻ വയ്ക്കുന്നത്. ഒരു ചീനച്ചട്ടിയാണ് വെച്ചേക്കണത്. അതിനകത്തേക്ക് വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതാണ്, മൂന്നാല് പച്ചമുളക്, കുറച്ച് വേപ്പില, ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണം. ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടാ, ഇറച്ചിയിൽ ഉപ്പിട്ടേക്കുന്നതാണ്. ക്യാപ്സിക്കം ആഡ് ചെയ്തിട്ടുണ്ട്. പൊടികളിട്ട് കൊടുക്കാം. അര സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്, എരിവില്ലാത്തതാണ്. എരിവിന് കുറച്ച് ചില്ലി ഫ്ലേക്സാണ്. ഒരു ടീസ്പൂണിന്റെ അര ടീസ്പൂൺ കുരുമുളക്, ടൊമാറ്റോ സോസാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ആവശ്യത്തിന് ടൊമാറ്റോ സോസ്, സോയാ സോസ്, കുറച്ച് ചില്ലി സോസ്, ഗ്രീൻ ചില്ലി സോസാണ്. വറുത്ത് വെച്ചേക്കണ ചിക്കൻ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇത് ഉണ്ടാക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ചിക്കൻ വറുത്തെടുക്കേണ്ട ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. എളുപ്പമാണ്, എല്ലാവരും ഉണ്ടാക്കുക. ഞാൻ ചെയ്യണേന് നിങ്ങൾ ചെയ്യണത് ചെയ്ത് നോക്കുക. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഡ്രാഗൺ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കശുവണ്ടിയുടെ കുറവുണ്ട്. വെളുത്ത എള്ള്, ഞാൻ ചെയ്തത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.